Hi my dear friends, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വന്നിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ മൂഴിക്കുളത്തിനടുത്തുള്ള ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളെയും മുതിർന്നവരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഞാനിവിടെ വന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒന്നാമത്തെ വർഷത്തെ ആണ്ടിന് അന്നദാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മാമ്മ മരിച്ചിട്ടുള്ള ആണ്ടിനും ഞങ്ങളിവിടെ തന്നെയാണ് അന്നദാനം കൊടുത്തത്. ഇതിൻ്റെ പുറത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ വളരെയധികം വൃത്തിയായിട്ടും ഭംഗിയായിട്ടാണ് ഇതിവർ നടത്തി പോരുന്നത്. കല്യാണം, ബർത്ത്ഡേ, പിന്നെ ഇങ്ങനെ മരിച്ചതിന് ശേഷമുള്ള ആവശ്യങ്ങൾ, അതിനെല്ലാം ആളുകൾ ഇവിടെ ഇങ്ങനെ അന്നദാനം കൊടുക്കാറുണ്ട്. ഇവിടെ താമസിക്കുന്ന വയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും അവരെ നോക്കാനൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു നല്ലൊരു പശുവും ഒരു നല്ലൊരു കുഞ്ഞു പശുക്കുട്ടി ഉണ്ടായിരുന്നു. ആ റോസ് ഷർട്ടിട്ട് നിൽക്കുന്ന ചേട്ടന്മാരെല്ലാം ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ. ഇവിടെ താമസിക്കണവർ ഇവർ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ക്രാഫ്റ്റ്, അങ്ങനെ പല പല കഴിവുള്ളവർ അതൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ മിസ്സായിപ്പോയി. അപ്പോൾ ഇതാണ് ഇവരുടെ അകത്തോട്ട് കയറുമ്പോഴുള്ള കാഴ്ച. ഇതാണ് അകത്തോട്ട് കയറി കഴിയുമ്പോഴൊരു വലിയൊരു ഹാള്. അപ്പോൾ ദേ അവിടെ ഒരു കുട്ടി ഇരിക്കണ്ടായിരുന്നു. ഇതിനകത്ത് കുറേ റൂം ഇവർ താമസിക്കണതും എല്ലാം ഞങ്ങളെ കാണിച്ച് അവർ തന്നായിരുന്നു. അപ്പോൾ ദേ ഇതാണ് അവരുടെ പ്രെയർ റൂം. 12:30-ക്കാണ് അപ്പോൾ ഇവരുടെ ഫുഡ് ടൈം. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരുന്നായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ബ്രൗൺ സാരിയാണ് എൻ്റെ അമ്മ, ഇത് എൻ്റെ അനിയൻ. അപ്പോൾ ഇതാണ് ഇവിടെ താമസിക്കുന്ന എല്ലാവരും സ്റ്റാഫുകളും. അന്നദാനം കൊടുക്കുന്നവരുടെ പേര് അവർ ഈ ബോർഡിൽ ഇങ്ങനെ എഴുതി കാണിക്കും. നമ്മൾ അവർക്കൊപ്പം തന്നെ ഇരുന്ന് വേണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ വളരെ നല്ല സദ്യയായിരുന്നു. കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവരായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. നല്ല രസമാണ് അവരായിട്ടൊക്കെ സംസാരിക്കാൻ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.